നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഇതാ പവൻ ഗോൾഡിന്റെ ഉപഹാരം. 8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 10% തുക നൽകി അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നവർക്കും ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. പവൻ ഗോൾഡ്, തിരൂർ.
റോഡരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ 3 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകിയാണ് വിദ്യാർത്ഥികൾ മാതൃകയായി. താനൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് കൈമാറി.
താനാളൂർ ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിലെ വിദ്യാർത്ഥികളായ എ ഷൈബ ഷെറിൻ, കെ പി റുബീന, ടി കെ ആയിഷ റിഥ എന്നിവർക്കാണ് താനാളൂർ അങ്ങാടിയിലെ റോഡരികിൽ നിന്നും സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയത്. കുട്ടികൾ സ്വർണ്ണാഭരണം സെന്റർ ഡയറക്ടർ കെ ഫൈസലിനെ ഏൽപ്പിക്കുകയും നവമാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയുമായിരുന്നു. നിരവധി പേർ അവകാശവാദം ഉന്നയിച്ചെത്തിയതിനെ തുടർന്ന് പൊതുപ്രവർത്തകനായ മുജീബ് താനാളൂർ മുഖേന താനൂർ പോലീസിൽ വിവരമറിയിച്ച് യഥാർത്ഥ അവകാശിയെ കണ്ടെത്തുകയായിരുന്നു. ചെമ്പ്ര ട്രാൻസ്ഫോമറിന് സമീപം പറമ്പത്ത് കുഞ്ഞിപ്പയുടെ ഭാര്യ റാബിയുടേതാണ് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം. താനൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾ സ്വർണ്ണാഭരണം റാബിയയ്ക്ക് കൈമാറി. വെട്ടം ന്യൂസ്, താനൂർ.